Chalakudy പോട്ട ശാഖയിൽ ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ, ബാങ്കിൽ നിന്ന് ഇനി ഇയാൾ രക്ഷപ്പെട്ട വഴികളിലേക്ക് നീങ്ങുകയാണോ? പോട്ടയിലെ ബാങ്ക് കവർച്ചയിൽ പ്രതി റിജോയുമായുള്ള തെളിവെടുപ്പ് തുടരുകയാണ്. ബാങ്കിന്റെ ഉൾവശത്ത് എത്തിച്ച് ഇയാൾ കവർച്ച നടത്തിയ രീതികൾ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി കവർച്ച എങ്ങനെയാണ് നടത്തിയത് എന്നുള്ളത് rijo ആന്റണി വിവരിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബാങ്കിനുള്ളിലെ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇനി രക്ഷപ്പെട്ട വിധമാണ് പ്രതി വിവരിക്കേണ്ടത്. അതിനായി പ്രതിയെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ, ജെയ്സൺ, ഇതിന് തൊട്ടടുത്തല്ലേ rijo ആന്റണി താമസിക്കുന്നത്? അവിടേക്കാണോ കൊണ്ടുപോയിരിക്കുന്നത് ഇപ്പോൾ?
Sujaya, ഇപ്പോൾ ബാങ്കിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ അയാളുടെ വീട്ടിലേക്ക് പോലീസ് അല്പസമയത്തിനകം തന്നെ പ്രതിയുമായി എത്തും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏകദേശം 3 മിനിറ്റിനുള്ളിൽ നടത്തിയ കവർച്ച മുഴുവൻ ഇപ്പോൾ പോലീസിന് മുൻപാകെ അയാൾ വിവരിക്കുകയായിരുന്നു. ബാങ്കിനകത്തേക്ക് എത്തി ഏകദേശം 2:15 കൂടിയാണ് ഇയാൾ ബാങ്കിലേക്ക് എത്തുന്നത്, കവർച്ചയ്ക്കായി എത്തുന്നത്. അതിനുശേഷം അയാൾ ബാങ്കിലേക്ക് കയറുകയും തുടർന്നുള്ള കാര്യങ്ങളുമാണ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ അയാൾ വിശദീകരിച്ച് നൽകി. അതിനുശേഷം ഇപ്പോൾ വീട്ടിലേക്ക് പോലീസ് പുറപ്പെട്ടു കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ വീട്ടിലെത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കും. അതിനുശേഷമായിരിക്കും അയാളെ കോടതി ഉച്ചയ്ക്ക് ശേഷമാണ് കോടതിയിൽ ഹാജരാക്കുക. അപ്പൊ ഞാൻ വലിയ ആശ്വാസമാണ് സത്യത്തിൽ പോലീസിന് ഇപ്പോഴുള്ളത് എന്ന് പറയേണ്ടി വരും. ഒരിക്കലും പിടികിട്ടില്ല എന്ന് കരുതിയ ഒരു കേസ്, അല്ലെങ്കിൽ
ഓക്കെ, ഇപ്പോൾ കവർച്ച എങ്ങനെയാണ് നടത്തിയത് എന്നുള്ളത് പ്രതി rijo ആന്റണി പോലീസിനോട് വിവരിക്കുകയാണ്.
വളരെയേറെ.
തൊട്ടയൽപ്പക്കത്തുള്ള ബാങ്ക് ശാഖയിലെത്തി മോഷണം നടത്തി പോവുകയായിരുന്നു. പിടിക്കപ്പെടില്ല എന്നുള്ള ആത്മവിശ്വാസമായിരുന്നു. അത് തന്നെ അയാളെ കുടുക്കുകയും ചെയ്തു. ഇപ്പോൾ തെളിവെടുപ്പ് തുടരുകയാണ്.